കട്ടപ്പന പുളിയന്മല പളയക്കുടിയിൽ വിരുന്നെത്തിയ അതിഥി ആദ്യം നാട്ടുകാർക്കിടയിൽ ആശ്ചര്യവും കൗതുകവുമുണ്ടാക്കിയെങ്കിലും പിന്നീട് തലവേദനയായി മാറി. കഴിഞ്ഞ ദിവസം വനമേഖലയിൽ നിന്നെത്തിയ കരിങ്കുരങ്ങാണ് ഇപ്പോൾ പളയക്കുടിയിലെ താമസക്കാരെ വട്ടം ചുറ്റിക്കുന്നത്. പ്രദേശത്തെ 3 പേരെ കുരങ്ങ് മാന്തി പരിക്കേൽപ്പിച്ചു. ഇവർ ആശുപത്രിയിൽ ചികിത്സയും തേടി. കുരങ്ങിനെ കൊണ്ട് പൊറുതിമുട്ടിയതോടെ നാട്ടുകാർ വനംവകുപ്പിനെ സമീപിച്ചിരിക്കുകയാണ്.
3 പേരെ കുരങ്ങ് മാന്തി പരിക്കേൽപ്പിച്ചു. കുടിയിലെ താമസക്കാരായ മണിമാല, വിദ്യാർത്ഥികളായ കാർത്തിക, ആദിത്യൻ എന്നിവർക്കാണ് കുരങ്ങിന്റെ നഖം കൊണ്ട് മുറിവേറ്റത്. ഇവർ ചികിത്സ തേടുകയും പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയരാക്കുകയും ചെയ്തു. 1.5 മാസം മുമ്പാണ് 3 കരിങ്കുരങ്ങുകൾ വനത്തിൽ നിന്ന് പളയക്കുടിയിലെത്തിയത്. രണ്ടെണ്ണം തിരികെ വനത്തിലേക്ക് മടങ്ങി. ആൺ കരിങ്കുരങ്ങാണ് കുടിയിലെ മരങ്ങളിലും വീടുകളിലും അംഗൻവാടി കെട്ടിടത്തിന്റെ പരിസരങ്ങളിലുമായി താമസമാക്കിയത്. ആദ്യ ദിനങ്ങളിൽ ആളുകളോട് ചങ്ങാത്തം കൂടിയതോടെ പഴങ്ങളും മറ്റ് ഭക്ഷണ സാധനങ്ങളും നൽകി. പിന്നീട് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഏലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ എടുത്ത് മരത്തിന്റെ പൊത്തിൽ ഒളിപ്പിച്ച സംഭവങ്ങളുമുണ്ട്.
എന്ന് പറഞ്ഞാൽ 45, 50 കുടുംബമൊക്കെ ഉണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ശല്യം എന്ന് ഞാൻ ഇന്നലെ ഈ മണിമാല എന്ന സ്ത്രീയെ ഇന്നലെ 20 ഏക്കർ കൊണ്ടുപോയിട്ട് 3 ഇഞ്ചക്ഷൻ, അതായത് അരമണിക്കൂർ അരമണിക്കൂർ OP ചീട്ട് എടുത്തിട്ട് രാത്രി 11 മണിക്കാണ് വന്നത്. അതായത് അവർക്ക് 2-3 ദിവസം റെസ്റ്റ്, അവരുടെ പണിയും മേലൊക്കെ എടുത്തിട്ടും റെസ്റ്റിലാണ്. പിന്നെ ഇവരുടെയൊക്കെ എന്നാന്ന് വെച്ചാൽ ഇത് സാധനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ടും കുമളി റേഞ്ചർ ഓഫീസായിട്ടും സംസാരിച്ചായിരുന്നു. പുളിയന്മല മേഖല എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ റോയി എന്ന വ്യക്തി സാറും അപ്പോൾ ഇതിനെ മയക്കം വെടി വയ്ക്കാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് അവരുടെ ആ ഓർഡറുണ്ട്, ഈ വനംവകുപ്പിൻ്റെ DFൻ്റെ. അങ്ങേ നാളെ ഉച്ച ആകുമ്പം ഇതിനെ കൊണ്ടുപോകാനായിട്ടും പിന്നെ ഇതെന്നു വെച്ചാൽ ഇത് തീർച്ചയായിട്ടും കൊണ്ടുപോകണം. ഇവിടുത്തെ നാട്ടിലെ ശല്യവും ആൾക്കാരെ ഉപദ്രവിക്കുകയും.
സ്ത്രീകൾക്ക് നേരെയാണ് കൂടുതലായി പാഞ്ഞെടുക്കുന്നത്. നടന്നു പോകുമ്പോൾ പിന്നാലെ വന്ന് മുടിയിൽ പിടിച്ചു വലിക്കുകയും വീട്ടുമുറ്റത്ത് ഉണങ്ങാനിടുന്ന വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നതും പതിവാണെന്ന് ഇവർ പറയുന്നു. കുടിയിലെ അംഗൻവാടിയിലെ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്തു. കെട്ടിടത്തിന്റെ ജനാലയിൽ ഇരിപ്പുറപ്പിച്ച് ശബ്ദമുണ്ടാക്കി കുട്ടികളെ പേടിപ്പിക്കുന്നു. ഒടുവിൽ നാട്ടുകാർ പൊറുതിമുട്ടിയതോടെ വനം വകുപ്പ് കുമളി റേഞ്ച് ഓഫീസിലെ വനപാലകരെ വിവരം അറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി കൂട് സ്ഥാപിച്ച് ദിവസങ്ങളോളം നിരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനമായിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ വനപാലകർ എത്തി മയക്കുവെടി വെച്ച് പിടികൂടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. IDUKKIVISION NEWS, Kattappana.